നഗരത്തെ മുഴുവൻ വെള്ളത്തിനടിയിലാക്കിയ ചരിത്രത്തിലെ ഏറ്റവും കഠിനമായ മഴ UAE-യിൽ പെയ്തൊഴിഞ്ഞിട്ട് ഒരു വർഷം തികയുകയാണ്. രാജ്യം അഭിമുഖീകരിച്ച ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നുകൂടിയായിരുന്നു ഇത്. അതേസമയം മഴയും വെള്ളപ്പൊക്കവും രാജ്യത്തെ ഇൻഷുറൻസ് വ്യവസായത്തെയും കാര്യമായി സ്വാധീനിച്ചു. കഴിഞ്ഞ വർഷം ഏപ്രിലുണ്ടായ വെള്ളപ്പൊക്കം UAE-യുടെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും അപ്രതീക്ഷിത കാലാവസ്ഥാ വ്യതിയാനമായിരുന്നുവെന്ന് അബുദാബിയിലെ ഇൻഷുറൻസ് സ്ഥാപനമായ ഇസ്നാദിന്റെ CEO Anas മിസ്തരീഫി പറഞ്ഞു. വാഹനം, വസ്തു, വാണിജ്യം എന്നിവ ഉൾപ്പെടെ 1 ലക്ഷത്തിലധികം ക്ലെയിമുകളാണ് ഫയൽ ചെയ്യപ്പെട്ടത്. ഈ കാലയളവിൽ മൊത്തം ഇൻഷുറൻസ് ചെയ്ത നഷ്ടങ്ങൾ 4 ബില്യൺ ദിർഹത്തിലധികമാണെന്ന് ഇൻഷുറൻസ് കമ്പനികളുടെ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇതിൽ വലിയൊരു പങ്കും വാഹനങ്ങളാണ്, പ്രത്യേകിച്ച് കാറുകൾ. വാഹന ഇൻഷുറൻസ് ക്ലെയിമുകളിൽ കൂടുതലും റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേടുപാടുകൾ എഞ്ചിൻ തകരാർ, ഇലക്ട്രിക്കൽ തകരാറുകൾ, ബ്രേക്ക് പ്രശ്നങ്ങൾ എന്നിവയാണെന്നും കമ്പനി വ്യക്തമാക്കുന്നു. മിക്കവാറും ക്ലെയിമുകളും 3 മാസത്തിനുള്ളിൽ തീർപ്പാക്കിയതായും കമ്പനി വൃത്തങ്ങൾ കൂട്ടിച്ചേർത്തു. ഇൻഷുറൻസ് മേഖലയിലെ നിർണായക വഴിത്തിരിവായിരുന്നു കഴിഞ്ഞ ഏപ്രിലെ മഴയും വെള്ളപ്പൊക്കവും. മിക്കവാറും ഇൻഷുറൻസ് കമ്പനികളും തങ്ങളുടെ പോളിസികളിൽ മാറ്റം വരുത്തി കാലാവസ്ഥാ സംബന്ധമായ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട കവറേജുകളും ഉൾപ്പെടുത്തുകയാണ്. കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട പ്രൊട്ടക്ഷൻ ആഡ് ഓണുകൾ, മെച്ചപ്പെടുത്തിയ മോട്ടോർ പോളിസി ഫീച്ചറുകൾ, വാണിജ്യ ക്ലയന്റുകൾക്കുള്ള ബിസിനസ് കവറേജ് എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇത്തരത്തിലുള്ള കവറേജുകൾക്കുള്ള ഡിമാൻഡ് ഉയരുകയാണെന്നും ഇൻഷുറൻസ് കമ്പനികൾ ചൂണ്ടിക്കാട്ടുന്നു. വെള്ളപ്പൊക്കത്തിന് ശേഷം വാഹന ഇൻഷുറൻസ് പ്രീമിയങ്ങൾ വർദ്ധിച്ചു. ഉയർന്ന അപകട സാധ്യതയുള്ള വാഹനങ്ങളുടെ വില ഇരട്ടിയായി. വെള്ളപ്പൊക്ക ഇൻഷുറൻസ് കമ്പനികൾ പ്രീമിയം ഘടനകൾ പരിഷ്കരിച്ചു. മോട്ടോർ ഇൻഷുറൻസ് പ്രീമിയങ്ങൾ 25 മുതൽ 30% വരെ വർദ്ധിച്ചു. അതേസമയം ഇലക്ട്രിക് വാഹനങ്ങൾ പോലുള്ള ഉയർന്ന അപകട സാധ്യതയുള്ള വിഭാഗങ്ങളിൽ 100% വരെ വർധനവുണ്ടായി. കൂടുതൽ ആളുകൾ ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറുന്നതിനാൽ ഇൻഷുറൻസ് കമ്പനികൾ ഇത് സംബന്ധിച്ചും പദ്ധതികൾ തയ്യാറാക്കുന്നുണ്ട്. ബാറ്ററി ചെലവുകളും പ്രത്യേക അറ്റകുറ്റപ്പണികളും കാരണം EV insurance പൊതുവെ ചിലവേറിയതാണെന്ന് ഇൻഷുറൻസ് കമ്പനികൾ പറയുന്നു. ഈ വാഹനങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കാൻ പ്രത്യേക പോളിസികൾ തയ്യാറാക്കപ്പെടുകയാണ്. പ്രീമിയം ലാഭിക്കാനുള്ള വഴികൾ ഇതൊക്കെയാണ്: കുറ്റമറ്റതായ ഡ്രൈവിംഗ് റെക്കോർഡ് നിലനിർത്തുക, കിഴിവുകൾ വർദ്ധിപ്പിക്കൽ, ഇൻഷുറൻസ് പോളിസികൾ കൂട്ടിച്ചേർക്കൽ, വ്യത്യസ്ത ഇൻഷുറൻസ്മാരിൽ നിന്നുള്ള പോളിസികൾ താരതമ്യം ചെയ്യുക, ലൈസൻസ് ഉള്ളതും നിയന്ത്രിതവുമായ കമ്പനികളിൽ നിന്നും മാത്രം ഇൻഷുറൻസ് എടുക്കുക. അതിനിടയിൽ ദുബായിൽ മഴവെള്ളം ഒഴുക്കിവിടാനുള്ള ശേഷി വർദ്ധിപ്പിക്കുന്നതിനും വെള്ളപ്പൊക്ക സാധ്യത കുറയ്ക്കുന്നതിനുമുള്ള പദ്ധതിക്കായുള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയിരുന്നു. മഴവെള്ളം ഒഴുകിപ്പോകുന്നതിനായുള്ള 3000 കോടി ദിർഹത്തിന്റെ പദ്ധതിയുടെ പ്രവർത്തനമാണ് നടപ്പാക്കി വരുന്നത്. ഒഴുകിയെത്തുന്ന വെള്ളം നിമിഷ നേരം കൊണ്ട് പുറത്തേക്ക് ഒഴുക്കിവിടാൻ കഴിയുന്ന സമഗ്ര ഓവുചാൽ പദ്ധതിയാണിത്. കഴിഞ്ഞ ഏപ്രിലുണ്ടായ മഴയിൽ ദുബായിൽ വെള്ളപ്പൊക്കം അനുഭവപ്പെടുകയും കെട്ടിടങ്ങളിൽ വെള്ളം കയറുകയും നിരവധി നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് സമഗ്ര ഡ്രെയിനേജ് പദ്ധതി ദുബായ് ഭരണകൂടം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത്.
3000 കോടി ദർഹത്തിന്റെ ചെലവ് വരുന്ന തസ്രീഫ് എന്ന ഈ പദ്ധതിക്ക് UAE vice പ്രസിഡന്റും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum പദ്ധതിക്ക് അംഗീകാരവും നൽകിയിരുന്നു. 2033-ഓടെ പൂർത്തീകരിക്കാനൊരുങ്ങുന്ന തസ്രീഫ് പദ്ധതിയുടെ ആദ്യഘട്ടത്തിന്റെ പ്രവർത്തനങ്ങളാണ് ഇത്. ഡ്രെയിനേജ് കപ്പാസിറ്റി 700% ഉയർത്താനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. പ്രതിദിനം 20 ദശലക്ഷം ക്യൂബിക് മീറ്റർ വെള്ളം കൈകാര്യം ചെയ്യാൻ ഇത് പ്രാപ്തമാക്കും.